ഹായ് കൂട്ടുകാരെ, ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇത് മെഡിനില്ലയുടെ മിനിയച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. ഒരു ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും വൈറ്റും കൂടി ചേർന്നൊരു കളറാണ് ഇതിന്റെ ഫ്ലവറുകൾക്കുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. മിനിയച്ചർ മെഡിനില്ലയുടെ ഈ പ്ലാന്റ് കിട്ടാൻ വളരെ വിഷമാണ് കേട്ടോ. ഇത് പിന്നെ കമ്പ് കുത്തിപ്പിടിപ്പിച്ചെടുക്കുന്നൊരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കുത്തിപ്പിടിപ്പിച്ചെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണേ. 330 രൂപയാണ് ഈ പ്ലാന്റ്സിന്റെ റേറ്റ്. ഇത് കുറച്ച് വില കൂടിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് സെയിലിനുണ്ടാവുക. ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണേ. ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ. Okay, bye bye.